നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരങ്ങൾ ഇന്നും നാളെയുമായിട്ട് നടക്കുകയാണ്. ഇന്ന് ബൊറൂസിയ ഡോർട്ട്മുണ്ടും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ കളിയുണ്ട്. അതുപോലെ ബാഴ്സലോണയിൽ വെച്ച് FC Barcelona യും PSG-യും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീ പറക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുകയാണ്. ആദ്യപാദം FC Barcelona പാരീസിൽ പോയി വിജയിച്ചു വന്നിട്ടുണ്ട്. 3-2 വിജയമാണെന്ന് അവർ നേടിയത്. ഒരു ഗോളിന്റെ കടമുണ്ട് PSG-ക്ക്. കാരണം ഇപ്പോൾ എവേ ഗോൾ ആനുകൂല്യമൊന്നുമില്ലല്ലോ, അപ്പോൾ ഒറ്റ ഗോളിന്റെ കടമേ ഉള്ളൂ PSG-ക്ക്. അങ്ങനെ വേണമെങ്കിൽ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ എടുക്കാം. എന്നിട്ട് അത് തിരികെ പിടിക്കാൻ തങ്ങൾക്ക് പറ്റുമെന്ന പ്രതീക്ഷ ഇപ്പോൾ Luis Enrique എന്തായാലും ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. തങ്ങൾക്ക് വിജയിക്കാൻ പറ്റും, സെമിയിലേക്ക് കടക്കാൻ പറ്റുമെന്ന് കൺവിൻസ്ഡ് ആണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അതേസമയം സെമി ഫൈനലിലേക്ക് എത്തുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അങ്ങനെ എത്താൻ കഴിഞ്ഞാൽ താൻ വലിയ രൂപത്തിൽ അഭിമാനം കൊള്ളുമെന്നാണ് Xavi Hernandez ഇന്റെ വാക്കുകൾ. ഇത് എന്തായാലും ബാഴ്സലോണയുടെ മൈതാനത്ത് തീ പറക്കും. രാത്രി ഇന്ത്യൻ സമയം 12:30 ആ പോരാട്ടമുള്ളത്. ഇതിന് മുന്നോടിയായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണ്. രണ്ട് ടീമിന്റെയും പ്രകടനങ്ങൾ ഇപ്പോഴെങ്ങനെയാണ്? ഹെഡ് ടു ഹെഡിന്റെ കണക്ക് UEFA യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നൽകുന്നുണ്ട്. അതനുസരിച്ച് ഇരു ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടിയതിൽ Barcelona 5 വിജയങ്ങൾ നേടിയപ്പോൾ Paris Saint Germain 4 വിജയങ്ങളാണ് നേടിയിരിക്കുന്നത്. 4 മത്സരങ്ങൾ സമനിലയിൽ അവസാനിച്ചു. Barcelona PSG-ക്കെതിരെ 26 ഗോളുകൾ നേടിയപ്പോൾ 23 ഗോളുകളാണ് PSG തിരികെ അടിച്ചിട്ടുള്ളത്. അതായത് വലിയ ഡിഫറൻസ് ഇതിലൊന്നുമില്ല എന്നർത്ഥം. പിന്നെ ഫോം ഗൈഡ് നോക്കുകയാണെങ്കിൽ Barcelona യാണ് ഇപ്പം മികച്ച ഫോമിലുള്ളത്. Xavi Hernandez താൻ പടിയിറങ്ങുകയാണെന്ന് പറഞ്ഞതിന് ശേഷം Barcelona തോറ്റിട്ടേയില്ല. 10 വിജയങ്ങളും 3 സമനിലകളും. ഇപ്പോൾ അവസാന 5 മത്സരങ്ങളെടുത്ത് 5ഉം വിജയിച്ച് നിൽക്കുകയാണ് FC Barcelona. PSG ആവട്ടെ അത്ര നല്ല മൊമെന്റത്തിലല്ല. ഏറ്റവും ഒടുവിൽ അവർ കളിച്ച 5 കളികളിൽ നിന്ന് 2 വിജയമേ ഉള്ളൂ, 2 സമനിലകളും ഒരു തോൽവിയും അതോടൊപ്പമുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും അതൊക്കെ പഴയ കണക്കുകളാണ്. ഇന്ന് 90 മിനിറ്റ് കളിക്കളത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിന് തന്നെയാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. Luis Enrique പറഞ്ഞ എല്ലാ പ്ലെയേഴ്സും, ടീമിലുള്ള എല്ലാ പ്ലെയേഴ്സും വിജയിക്കണം എന്നുള്ള ഒരു ആവേശത്തിൽ തന്നെയാണ്. പാരീസ് ഒരിക്കലും ആദ്യ പാദം തോറ്റതിന് ശേഷം, ഹോമിൽ ആദ്യ പാദം തോറ്റതിന് ശേഷം പിന്നെ ക്വാളിഫൈ ചെയ്തിട്ടില്ല എന്നൊരു ചരിത്രമുണ്ട്. പക്ഷേ ഞങ്ങളത് തിരുത്തി കുറിക്കും, ഞങ്ങൾ ക്വാളിഫൈ ചെയ്യും. ഞങ്ങളെല്ലാവരും കൺവിൻസ്ഡ് ആണ് ഈ കാര്യങ്ങൾ, ഈ സിറ്റുവേഷൻ ടേൺ അറൗണ്ട് ചെയ്യാൻ പറ്റുമെന്ന് കൺവിൻസ്ഡ് ആണ്. ഇത് ചെറിയ വ്യത്യാസം ഒരു പക്ഷേ രണ്ടാം പാദ മത്സരത്തിൽ ഉണ്ടാവും. എന്തായാലും ഈ മത്സരത്തിന് വേണ്ടി കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനും പെർഫോമൻസ് അനലൈസ് ചെയ്യാനും ഒക്കെ ആവശ്യത്തിന് സമയം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ലെഗ് വളരെ കോമ്പറ്റീറ്റീവ് ആയിരുന്നു. റിസൾട്ട് എന്തായാലും ഞങ്ങൾ അർഹിച്ച പോലെ അത് റിഫ്ലക്ട് ചെയ്യുന്നില്ല എന്നുകൂടി കഴിഞ്ഞ മത്സരത്തെക്കുറിച്ച് ഇപ്പോൾ Luis Enrique പറയുന്നു. രണ്ടാം പാദത്തിൽ തിരിച്ചടിക്കും എന്നുള്ള വാക്കുകൾ തന്നെയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അതേസമയം Xavi Hernandez പറയുന്നത് ഈ മാച്ച് കോച്ചുമാർ തമ്മിലുള്ള മത്സരമായിട്ട് എടുക്കണ്ട, ഞാനും ലൂയിസ് എൻറിക്കയും തമ്മിലുള്ള പോരാട്ടമല്ല, മറിച്ച് കളിക്കാർ തമ്മിലുള്ളൊരു കളിയാണ്. സോ അവർ നല്ല രൂപത്തിൽ ഇൻസ്പയർഡ് ആയിക്കൊണ്ട് കളിക്കളത്തിൽ ഇറങ്ങി കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ഞങ്ങളുടെ മൈതാനം ഒരു പ്രഷർ കുക്കറായിട്ട് മാറേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ആരാധകരെ സ്റ്റേഡിയത്തിൽ ആവശ്യമുണ്ട്. ഈ ഒരുപാട് ഡിഫിക്കൽട്ടായിട്ടുള്ള മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. പക്ഷേ പാരീസിൽ ഞങ്ങൾ കാര്യങ്ങൾ സഫർ ചെയ്തെങ്കിലും പോസിറ്റീവായ റിസൾട്ട് ഉണ്ടാക്കിയല്ലോ. ഇത് ക്യാമ്പ് നൗ ഇല്ലെന്നറിയാം, പക്ഷേ let's hope it looks a lot like it എന്നുകൂടി Xavi Hernandez പറയുന്നു. എന്തായാലും ഇന്നൊരു തീ പറക്കുന്ന പോരാട്ടം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.